പറവൂർ താലൂക്ക് ബാങ്കിലെ അഴിമതി സംബന്ധിച്ച് വിജിലൻസ് കേസെടുത്ത സാഹചര്യത്തിൽ ഭരണസമിതി പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എ ആർ ഓഫീസ് മാർച്ച് നടത്തി. പറവൂർ താലൂക്ക് ബാങ്കിലെ അഴിമതി നടന്നു എന്ന് വിജിലൻസ് കണ്ടെത്തി കേസെടുത്ത ഭരണസമിതി പിരിച്ചുവിടുക എന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് എ ആർ ഓഫീസ് മാർച്ച് നടത്തി. I P C act പ്രകാരം കേസെടുത്താൽ സെക്രട്ടറിയോ ഭരണസമിതിയോ നിയമപരമായി തുടരാൻ കഴിയില്ല. ഇനിയും ഈ ഭരണസമിതി തുടരുകയാണെങ്കിൽ തെളിവുകൾ നശിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പ്രവർത്തികൾ ചെയ്യാൻ സാധ്യതയുണ്ട്. കൂടാതെ ഇത് മറ്റൊരു കരുവണ്ണൂരാകാനും സാധ്യതയുണ്ടെന്ന് സമരക്കാർ ആരോപിച്ചു. കോൺഗ്രസ് രജിസ്ട്രാർക്ക് പരാതി നൽകിയിട്ടും തുടർ നടപടി സ്വീകരിക്കാതിരുന്നാൽ കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിക്കും. എ ആർ ഓഫീസിലേക്ക് നടന്ന മാർച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മുനമ്പം സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ശ്രീ രമേശ് ഡി കുറുപ്പ്. കാര്യങ്ങളിലേക്ക് ദീർഘമായി കടന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വിജിലൻസ് കേസെടുത്തിട്ടുള്ള ഈ താലൂക്ക് ബാങ്കിന്റെ നിലവിലുള്ള പ്രസിഡന്റും സെക്രട്ടറിയും അടക്കമുള്ള ആളുകൾക്കെതിരെ അവരറസ്റ്റ് ചെയ്ത് നിയമ നടപടിക്ക് വിധേയമാക്കണം എന്ന ന്യായമായ ആവശ്യമാണ് ഈ മാർച്ചിലൂടെ കോൺഗ്രസ് പാർട്ടി ഉന്നയിക്കുന്നത്. ഇവിടെ ബാങ്കിന് ഭീമമായ തുകയാണ്, കോടിക്കണക്കിന് രൂപയാണ് ഇവരുടെ ഭരണത്തിന് കീഴിൽ നഷ്ടം വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ കയ്യിലെ
Denny Thomas, M S Reji, Anu Vattathara, N Mohanan, Ramesh D Kurup, Jose Maliyekkal, Jamal, Naseer, Sudarsanan, Madhulal, D Rajkumar, Pradeep Thoppil, V A Prabhavathi teacher, Ravi Chettiar, Saji Nambiath, Sukumari, Vanaja Sasikumar, Laiji Biju, Jalaja Raveendran, Liji Laikhosh, Ajith Vadakkedath, Sudheer Kanjirapparambil, Sabu Neendoor, Jahangir Thoppil തുടങ്ങിയവർ സംബന്ധിച്ചു.
പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. കാരണം കഴിഞ്ഞ നാല് വർഷമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പറവൂർ താലൂക്ക് ബാങ്കിൽ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് ഞങ്ങൾ സമരം ആരംഭിച്ചിട്ടുണ്ട്. ആദ്യമായി ഈ ബാങ്കിനെതിരെ പരാതി കൊടുത്തത് ബഹുമാനപ്പെട്ട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ എൻ മോഹനാണ്. ഈ പരാതി കൊടുത്ത് അന്ന് തന്നെ ഞങ്ങൾക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാക്കൾക്കും പരാതി കൊടുത്തവർക്കുമെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപശരങ്ങളാണ് തുടങ്ങി വെച്ചത്. ഞങ്ങളിവിടെ ചുറ്റിനും സ്ഥാപിച്ച ഈ കാര്യങ്ങൾ, ഇപ്പോൾ എഫ് ഐ ആറിലിട്ടിരിക്കുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നഗരത്തിന് വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിരുന്ന ബോർഡുകളെല്ലാം ഞങ്ങൾ നശിപ്പിച്ചു. ഞങ്ങൾ ഒട്ടിച്ചു വെച്ച പോസ്റ്ററുകൾ കീറി.
താലൂക്ക് ബാങ്കിനെതിരെയുള്ള കേസിന് തുടക്കം കുറിച്ചത്. ഒരു ഓണക്കാലത്ത് വിതരണം ചെയ്ത അരിയുമായി ബന്ധപ്പെട്ടാണ് അന്ന് ആ അഴിമതി പുറത്തു കൊണ്ടുവരാൻ അരി കുംഭകോണം എന്നൊരു പേരിൽ കോൺഗ്രസ് ആദ്യമായിട്ട് അരി കുംഭകോണം ഉന്നയിച്ചത്. പക്ഷെ അതിനെ തുടർന്ന് താലൂക്ക് ബാങ്കിനെ ഒന്ന് നിരീക്ഷിച്ചപ്പോൾ ഈ അരി കുംഭകോണം വളരെ ചെറിയൊരു കുംഭകോണമാണെന്നും അതല്ല, അതിലപ്പുറമായി താലൂക്ക് ബാങ്കിൽ കോടികളുടെ അഴിമതി കുറെ വർഷക്കാലങ്ങളായി അതിന്റെ ഭരണ നേതൃത്വത്തിലിരിക്കുന്നവർ, സി പി എമ്മിന്റെയും സി പി ഐയുടെയും നേതൃത്വത്തിലിരിക്കുന്നവർ അത് കട്ടുമുടിക്കാൻ ആ താലൂക്ക് ബാങ്ക് ഒരു മറയാക്കി വെച്ചിരിക്കുകയാണെന്നുള്ള ഭീകരമായ സത്യം ഞങ്ങൾക്ക് മനസ്സിലായത്. അതിനെ തുടർന്നാണ് ഞങ്ങൾ ഇതിന്റെ നാൾ വഴികൾ മുഴുവൻ സ്വാഗതം ആശംസിച്ച രമേശ്.
ബാങ്കിൽ നിന്നും ലോൺ കൊടുക്കുമ്പോൾ സാമാന്യ മര്യാദകൾ പാലിക്കാതെ ബാങ്കിൽ ലോൺ വയ്ക്കുന്ന ഈട് വസ്തുവിന്റെ ഇരട്ടിയിലധികം തുക ബാങ്കിൽ നിന്നും ലോൺ കൊടുത്ത് ഈ ബാങ്കിനെ കോടി.
അഴിമതിയാണ്, അഴിമതിയാണ്, സി പി എമ്മിന്റെ അഴിമതിയാണ്, സി പി എമ്മിന്റെ അഴിമതിയാണ്. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? എട്ട് കോടി എവിടെ പോയി? എട്ട് കോടി എവിടെ പോയി? നട നടന്ന് വീട്ടിൽ പോയി, സി പി എമ്മിൻ വീട്ടിൽ പോയി. കൊള്ളക്കാരെ സി പി എം, കൊള്ളക്കാരെ സി പി എം, നിങ്ങൾ ഞങ്ങളെ കണ്ടോളാം. അഴിമതി ഭരണം നിർത്തുക. കൊള്ളന്മാരെ, കൊള്ളക്കാരെ, സി പി എമ്മിൻ കൊള്ളക്കാരെ, വേഗം തിരിച്ചിട്ട് എട്ട് കോടി എവിടെ പോയി? സമരത്തിന്റെ രൂപം മാറും.